Dears, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ടെറസിലുള്ള ബോഗൺവില്ലകളെല്ലാം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടി ഇട്ട് ടെറസിലേക്ക് കയറിയതായിരുന്നു കേട്ടോ. ആക്ച്വലി കാണിക്കാൻ വേണ്ടി കയറിയതല്ല, ഞാൻ ജസ്റ്റ് നനയ്ക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. അവിടെ ഒരു മഴവില്ലും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോയിൽ ചെറുതായിട്ട് കാണുന്നുണ്ട്, മഴവില്ല് ഉണ്ടായിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, നമ്മൾ ചതുരപ്പുളി എന്ന് പറഞ്ഞ സാധനം, പിന്നെ ഒക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. കൊണ്ടുവരുമ്പോഴേ ചെറിയ കായ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ മാറ്റി വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വലുതായി വരുന്നുണ്ട്. ചെറിയൊരു കവറിലായിരുന്നു അന്ന്. കൂടാതെ കുറേ വേറെ പൂക്കളും ഒക്കെ അതിന്മേലുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, വലിയവർക്ക് ചിലപ്പം അതിനോട് വലിയതുണ്ടാവില്ല, പക്ഷെ കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മിയ പറഞ്ഞിട്ട് വാങ്ങിയത് തന്നെയായിരുന്നു അത് നമ്മൾ. കാരണം എന്താ, നമ്മളെ വീട്ടിൽ പിന്നെ ഇത് ഉണ്ടായി എടുക്കുമ്പോൾ രസമല്ലേ കാണാൻ, കുട്ടികൾക്ക് കഴിക്കാനൊക്കെ. പക്ഷെ സ്വീറ്റാണ് കേട്ടോ അത്. പണ്ടത്തെ പോലെ ഭയങ്കര പുളിയല്ല, അത് സ്വീറ്റായിട്ടുള്ള ഒരു ഇതാണ്, സ്റ്റാർ ഫ്രൂട്ടാണ്. നമ്മുടെ വീട്ടിലുണ്ടായി കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയല്ലേ. കൂടാതെ നമ്മൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വലിയ ചട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. കവറിലായിരുന്നു, അത് മാറ്റിയിട്ട് ആ ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വീടായിട്ടൊരു ബന്ധമില്ല കേട്ടോ. വീടുമ്പിലേക്ക് ഇത് നമ്മൾ പിന്നെ കയറ്റി വിടുന്നില്ല. വീട് ഇങ്ങനെ കയറി വരുന്ന വള്ളികളൊക്കെ തിരിച്ച് അങ്ങോട്ട് തന്നെ വിടുകയാണ് ചെയ്യുക. അപ്പം എന്താണ് പറയുക, രസമാണ് കാണാൻ. അന്തരീക്ഷമൊക്കെ നല്ല ഒരു ഒരു പ്രത്യേക ഒരു കളറിലാണ് നിൽക്കണത്. നല്ല മഴ വരാനുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷേ മഴ അന്ന് പെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മുടെ ഇതിൻ്റെ ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിന്നെ സിമെൻറ്റ് ചട്ടികൾ ഒരതി സെറ്റാക്കി കുറച്ച് പണിയുണ്ട് ടൈമിൽ. നമ്മുടെ ഈ ഓറഞ്ച് ബോഗൺവില്ലൊക്കെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് ഈ ബോഗൺവില്ല ഭയങ്കര രസമാണല്ലോ. എനിക്കിഷ്ടമുള്ളൊരു ചെടിയാണ് ഈ ബോഗൺവില്ലാസ്. നമ്മൾ എന്താ പറയുക, പ്രത്യേകിച്ചൊരു പരിചരണമോ കാര്യങ്ങളൊന്നും വേണ്ട. അതിന് രോഗവും കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല. ഇതിന് ഒരു പുഴുക്കളോ കയറി അങ്ങനെയൊന്നും ഇല്ലല്ലോ. എന്താണ് അത്യാവശ്യം ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ ചട്ടിയിലുള്ളതൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഇതാണ് ഇവിടെ ആദ്യം തന്നെ പൂവിട്ട് കേട്ടോ. ആ ഓറഞ്ചും ഇതുമാണ് ആദ്യം ഇവിടെ പൂവിട്ടിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇനി ഇത് ഉണ്ടായി കഴിഞ്ഞാൽ ആ ഭാഗം വീണ്ടും കട്ട് ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് വരുന്ന കൊമ്പിലൊക്കെ വീണ്ടും പൂക്കളുണ്ടാവും. നല്ല രസമാണ് കാണാൻ ബോഗൺവില്ലകൾ. അതുപോലെ തന്നെ മഞ്ഞ ബോഗൺവില്ലയും പൂവിട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഒരു നരച്ച കളറായി മാറും. വരുമ്പോഴാണ് ഇത്ര ഡാർക്ക് മഞ്ഞ ഉണ്ടാവുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു നരച്ച കളറായി മാറും. എന്തായാലും എന്താ പറയുക, എനിക്കൊരു അഭിപ്രായത്തിൽ ബോഗൺവില്ലയ്ക്ക് അധികം ഒരു കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇടയ്ക്കൊരു നനയ്ക്കലും അതുപോലെ എപ്പോഴെങ്കിലും ഒരു എല്ലുപൊടി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം ഞാൻ ഒന്നും ഇടലില്ലായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെ ഞാനൊരു കുറേ പൂവുണ്ടാകുന്നൊരു ആഗ്രഹത്തിൽ ഇതിന് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ.
അതുപോലെ ഞാൻ റോസിന് ഡി എ പി വാങ്ങിയ സമയത്ത് D O D A P ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ കൊമ്പുമ്മലും പൂവ് വരുന്നുണ്ട്. ഇത് ഹൈബ്രിഡ് അല്ല, നമ്മൾ സാധാരണ കാണുന്ന നമ്മളെ ഈ ഒരു ഇതിൻ്റെ കൊമ്പ് നട്ടിട്ടാണ് ഇതൊക്കെ പിടിപ്പിച്ചത്. അതുകൊണ്ട് മിനിയേച്ചർ ടൈപ്പ് അല്ല, ഇത് വലുതായി വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടായി പൂവിട്ട് കഴിയണ സമയത്ത് തന്നെ വേഗം തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ല ഞാൻ വല്ലാണ്ട് കാടായി മാറിയിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ വീണ്ടും ഇത് കുറ്റിയാക്കി വിട്ടു. വീണ്ടും ഇതേപോലെ മുളച്ച് വന്നതാണത്. ആ മുളച്ച് വരുമ്പം തന്നെ ഇവിടെ വേഗം പൂവിടും കേട്ടോ. കാരണം ഇവിടെ നല്ല വെയിൽ ടെറസിലുള്ളതുകൊണ്ട് തന്നെ വേഗം തന്നെ പൂവിടും. ഇത് പിന്നെ റെഡ് ലേഡിയാണ് കേട്ടോ, സ്കൂളിൽ നിന്ന് കിട്ടിയതായിരുന്നു. മിയക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ റെഡ് ലേഡി ആയിരുന്നു അത്. അപ്പം രണ്ട് മൂന്ന് കായ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു ആരോഗ്യം അതിൻ്റെ മരത്തിനില്ല. ഞാൻ ഈവനിങ് തന്നെയാണ് കേട്ടോ ടെറസിൽ കയറാറുള്ളത് കയറാറുള്ളത്. ഈ ഒരു സമയത്താണ് കയറാൻ സുഖം, അല്ലെങ്കിൽ നല്ല മോർണിംഗ്. അപ്പം ഇതിൻ്റെ ഇത് പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി നോക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ഒരു പൂക്കളുടെ ഭംഗി നോക്കി നിൽക്കാൻ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അതിങ്ങനെ പൂവിടുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മനസ്സിന് സന്തോഷമാണ്. എൻ്റെ സം എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു മനസ്സിന് സന്തോഷമാണ് ഈ പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ. അതുപോലെ കണ്ടോ, ഇതിന്മേൽ ഈ പൂ പൂവൊക്കെ കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി വീണ്ടും പുതിയ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ ബോഗൺവില്ലകളൊക്കെ നമ്മൾ അധികം ഇങ്ങനെ കട്ടിങ്സ് നമ്മൾ കിട്ടുന്ന പിടിപ്പിക്കുകയായിരിക്കും നല്ലത്. കാരണം നഴ്സറിയിലൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ചെറിയൊരു തൈക്ക് തന്നെ ഇരുന്നൂറ്റൻപത് നൂറ്റൻപത് മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ ഉള്ളവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കട്ടിങ്സ് വാങ്ങിയിട്ട് കുത്തി പിടിപ്പിച്ചുണ്ടാക്കുക തന്നെയാണ് ചെയ്യുക. ഇല്ലാത്തവർക്ക് എൻ്റെ കയ്യിലുള്ള കൊടുക്കലും ഉണ്ട് കേട്ടോ. പിന്നെയും പിന്നെയും ഞാനിത് വന്ന് കട്ട് ചെയ്ത് വിടുന്ന ഈ കൊമ്പുകളൊക്കെ ആ ചട്ടി തന്നെ കുത്തിയിടും. അപ്പോൾ അതിൽ തന്നെ പിടിച്ചിട്ട് അതിൽ തന്നെയാണ് അതിൽ തന്നെ അങ്ങനെ വെച്ചിട്ട് ഒന്നിച്ചുകൊണ്ട് വളർന്ന് വരിക കേട്ടോ ചെയ്യുക. പിന്നെ ഞാനത് ജസ്റ്റ് ഇതേപോലെ പൂവിട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ചട്ടി മാറ്റി കൊടുക്കും. എന്താണ് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ കുത്തിയിട്ട് ചട്ടി ചിലപ്പം വലിപ്പം ഉണ്ടാവില്ല. ചില സമയത്ത് ആ ഉള്ള ചട്ടി തന്നെ ജസ്റ്റ് കുത്തിയിടുക ചെയ്യുക. വളർന്നുകൊണ്ടിരിക്കണ ആ ചെടീൻ്റെ ഏത് ചെടിയിൽ നിന്നാണോ കട്ട് ചെയ്ത് ആ ചട്ടി തന്നെ കുത്തിയിടും. കാരണം ഇതൊക്കെ ഞാൻ അതേപോലെ ഇതാക്കിയതാണ് വെച്ചത്. ഇത് പിന്നെ പുതിയതായിട്ട് എനിക്ക് കിട്ടിയതാണ് ഈ വൈറ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വയനാട്ടിൽ പോയ സമയത്ത് കൊണ്ടുവന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് പൂവിൻ്റെ ഭംഗിയൊക്കെ പോയിട്ടോ. എന്നാലും അവിടെ നിൽക്കട്ടെ, സാവധാനത്തിൽ പോവുകയാണെങ്കിലും കുഴപ്പമില്ലല്ലോ. ഈ താഴെയുള്ള എല്ലാ ബോഗൺവില്ലും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിനേക്കാളും പൂവുണ്ട് കേട്ടോ. അത് കുറച്ച് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞ സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ബോഗൺവില്ലൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് ബാക്കിയുള്ള ബോഗൺവില്ലകൾ. ഈ ചട്ടി തന്നെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഇതും അതും ഈ ഒരു കളറും ഓറഞ്ചും അതേപോലെ വേറെ കളറും കൂടി ആ ചട്ടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.